നമസ്കാരം, ധ്വനി മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നേരത്തെ സംസാരിച്ചിരുന്ന വിഷയത്തിൻ്റെ ബാക്കി പത്രം കുറച്ചുകൂടി സംസാരിക്കാം എന്ന് വിചാരിച്ചു. കാരണം വശ്യം ഏറ്റവും കൂടുതൽ വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്ന വശ്യം, വശ്യകർമ്മങ്ങൾ, വശ്യകർമ്മങ്ങളുടെ പരാജയപ്പെടാനുള്ള കാരണങ്ങൾ, എന്താണ് വശ്യം, എങ്ങനെയാണ് വശ്യം സംഭവിക്കുക, എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് എന്നൊക്കെയുള്ളതാണ് ഏറ്റവും കൂടുതൽ വീഡിയോ ഇട്ടിരിക്കുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ കർമ്മങ്ങൾ വരുന്നത് അതുകൊണ്ട് തന്നെയാണ്, അതിനകത്ത് തന്നെയാണ് വശ്യകർമ്മങ്ങളാണ്. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്ന കർമ്മങ്ങളെല്ലാം വശ്യം, വശ്യബദ്ധമായിട്ടുള്ള കർമ്മങ്ങളൊക്കെയാണ്. ഈ പണ്ട് ഞങ്ങൾ തമാശയ്ക്ക് പറഞ്ഞ പോലെ ഓർത്തോ അല്ലെങ്കിൽ പീഡിയാട്രിക് എന്നൊക്കെ പറയുന്ന ഡോക്ടർമാർ എഴുതി വെക്കുന്ന പോലെ vashyam സ്പെഷ്യലിസ്റ്റ് എന്നൊക്കെ എഴുതി വെക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ വരുന്ന രീതിയിലാണ് കർമ്മങ്ങൾ വരിക. അപ്പോൾ ഇതിനകത്ത് പലർക്കുള്ളൊരു സംശയം, അതായത് പലർക്കുള്ള തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ വശ്യകർമ്മങ്ങൾ ഒരു തവണ ചെയ്താൽ ലൈഫ് ടൈം ഇത് നിൽക്കും എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. ഒരു തവണ വശ്യകർമ്മങ്ങൾ ചെയ്തു, അത് റിസൾട്ട് ആയി എന്ന് വിചാരിക്കുക. റിസൾട്ട് ആയി എന്ന് വിചാരിച്ചാലും ലൈഫ് ടൈം നിൽക്കും, അല്ലെങ്കിൽ കാലങ്ങളോളം നിൽക്കും, ഇനി പോവില്ല, പെർമനൻ്റ് ആയിട്ട് നമ്മളോട് നിന്നോളൂ എന്നൊരു തെറ്റായ ധാരണ ഒരു വിഭാഗം ആൾക്കാർക്കുണ്ട് എന്നുള്ളത് എനിക്ക് കുറേയധികം സമയമായിട്ടൊരു സംശയമുണ്ട്. എന്നാലും കഴിഞ്ഞ ദിവസമൊക്കെ അതിനുള്ള തെളിവുകളും കിട്ടി. ഞാൻ കഴിഞ്ഞ മാസം ഒരു കർമ്മം സക്സസ് ആക്കി കൊടുത്തിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ കർമ്മം സക്സസ് ആക്കി കൊടുത്തു, ഹാപ്പി ആയിട്ട് രണ്ടുപേരും റീജോയിൻ ചെയ്തു. അങ്ങനെ അവരെ എല്ലാ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് അവർ വിവാഹത്തിലേക്കൊക്കെയുള്ള അവസ്ഥയിലേക്ക് എത്തിയ സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ കുട്ടിയുടെ ചിന്താഗതിയിൽ ഈ കർമ്മം ഇനി ഇനി പ്രശ്നമില്ല, ഇനി വേറൊരു പ്രശ്നവും വരില്ല, ഞാൻ എന്ത് കാണിച്ചാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നൊരു ചിന്താഗതിയിലെ അത് ഇരുന്ന സമയത്ത് ഇത് തന്നെ അത് ഈ കർമ്മം പൊട്ടാനുള്ള അവസ്ഥ അത് തന്നെ ഉണ്ടാക്കി. ഈ കർമ്മം പൊട്ടാനുള്ള അവസ്ഥ അത് തന്നെ ഉണ്ടാക്കിയ സമയത്ത് അത് പൊട്ടാനുള്ള ചാൻസിലേക്ക് വന്നു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് അലച്ച് വിളിച്ച് എന്നെ വിളിച്ച് പറഞ്ഞു, സാറേ അതേപോലെ പ്രശ്നമാണ്, എങ്ങനെയും എന്നെ രക്ഷിക്കണം, കർമ്മം ഇതായി, അല്ലെങ്കിൽ കർമ്മം മറ്റേതായി, കർമ്മം പരാജയപ്പെടുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നമുണ്ട്, സാറ് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഇത് കാരണം നിങ്ങൾ ചെയ്തിട്ടല്ലേ, അല്ലേ നിങ്ങളല്ലേ ഇത് ശ്രദ്ധിക്കണ്ടേ, ഇതെല്ലാം ശ്രദ്ധിക്കണ്ടേ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ ശ്രദ്ധിച്ചില്ല സാറേ, അതുകൊണ്ട് അബദ്ധം പറ്റിപ്പോയി. ഇതൊന്നും പറഞ്ഞിട്ട് കഥയില്ല. ഇതൊക്കെ ടെമ്പററി സൊല്യൂഷൻസ് ആണ് vashyam, വശ്യകർമ്മങ്ങൾ, അല്ലെ ഇതേപോലുള്ള കർമ്മങ്ങൾ, അല്ലെ ഇതേപോലെയുള്ള poojakal, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്തും നിങ്ങൾക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടുന്നതാണെങ്കിൽ, റിസൾട്ട് കിട്ടിയ കർമ്മങ്ങളാണെങ്കിലും പെർമനൻ്റ് ആയിട്ടൊന്നും നിൽക്കൂല. വശ്യകർമ്മങ്ങൾ അടിച്ചു, ഒരാളെ വശ്യപ്പെടുത്തി, അല്ലെങ്കിൽ കർമ്മം അടിച്ചു, ഇതേപോലെയുള്ള aakarshanam അടിച്ചു, poojakal അടിച്ചു, യന്ത്രം കൊടുത്തു, അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്ത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ പോലും അതിൽ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമുക്കത് പോകാതിരിക്കാനുള്ള വഴി നമ്മൾ തന്നെ ചെയ്തു വെക്കണം. അല്ലാതെ കർമ്മം ചെയ്തിട്ടു തൊണ്ണൂറ് ദിവസത്തേക്കുള്ള ആൾ വന്നു, പൈസയും കൊടുത്തു, അതുകൊണ്ട് ഇനി പോവില്ല എന്നൊരു ചിന്താഗതി ആർക്കും വേണ്ട. പക്ഷേ കർമ്മം വന്നു, ആൾ വന്നു, പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിനു മുമ്പ് എനിക്കൊരു കർമ്മത്തിൽ, ഒരു പയ്യൻ്റെ കർമ്മത്തിൽ ആൾ വരാതെ കോണ്ടാക്ട് ഇല്ലായിരുന്ന സമയത്ത് ഞാൻ കർമ്മം അടിച്ചു. കർമ്മം അടിച്ച സമയത്ത് ആൾ വന്നു, കോണ്ടാക്റ്റായി, എല്ലാ രീതിയിൽ വന്ന് സംസാരിച്ചു, തമ്മിൽ സംസാരിച്ച് എല്ലാം കഴിഞ്ഞ ശേഷം പ്രത്യേക ഒരു കാരണങ്ങൾ കൊണ്ട് അത് പൊട്ടിപ്പോയി. പ്രത്യേക ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഞാനിത് പലപ്പോഴും പറയും, ഞാൻ ഇടുന്ന കർമ്മങ്ങൾ ആളെ തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ നിങ്ങൾ കല്യാണം കഴിച്ച് തരാൻ ഒരു കർമ്മം നമ്മുടെ അടുത്തില്ല. ആളെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ എനിക്ക് എത്ര രൂപ തരണം, ആളെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാൻ എനിക്ക് ഇത്ര രൂപ തരണം, ഇങ്ങനെയാണ് ഞാൻ കർമ്മം ഇടുന്നത്. അപ്പോൾ എത്തിച്ചു കഴിഞ്ഞാൽ എൻ്റെ സംഭവം ക്ലോസ് ചെയ്തോണം, അല്ലെ എന്നെ സെറ്റിൽ ചെയ്തോണം. ആ സെറ്റിൽ ചെയ്തില്ലെങ്കിൽ കർമ്മം വീണ്ടും പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പൊട്ടാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരിക്കലും ഒരു കർമ്മം ചെയ്ത് വന്നു എന്നുകൊണ്ട് നമ്മളതിൽ അഹങ്കരിക്കാനോ അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസോട് നിൽക്കാനോ പാടില്ല. പക്ഷേ കർമ്മങ്ങൾ നല്ല ഏത് കർമ്മമാണെങ്കിലും ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ ആകണമെങ്കിൽ അത് പൂജകളിലൂടെ ചെയ്താൽ പോലും പെർമനൻറ്റ് സൊല്യൂഷൻ ആവൂല. അല്ലെങ്കിൽ അതേപോലെയുള്ള കാര്യങ്ങളായിരിക്കണം പെർമനൻറ്റ് സൊല്യൂഷന് വേണ്ടി വരുന്നത്. ഇപ്പോൾ അതേപോലെയുള്ള കാര്യങ്ങളല്ല എന്നുണ്ടെങ്കിൽ പെർമനൻറ്റ് സൊല്യൂഷൻ ഒരിക്കലും ആവാൻ സാധ്യതയില്ല. ഇതേപോലെയുള്ള ഇങ്ങനെ പ്രത്യേകിച്ച് ഈ ഷഡ്കർമ്മങ്ങളിൽ vashyam, aakarshanam, ഉച്ചാടനം, അതൊക്കെ അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ വരുന്ന സമയത്തും അതിനകത്ത് വശ്യമാണ് ചെയ്യാൻ പറ്റിയ ഷഡ്കർമ്മങ്ങളിലുള്ളത്. എങ്കിലും ആ കർമ്മങ്ങൾ പോലും ഒരു കാലാവധി, ഇപ്പം നമ്മളൊരു കാലാവധി എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തേക്ക് കർമ്മം ഇട്ടു, തൊണ്ണൂറ് ദിവസത്തേക്കുള്ള ഒരു ഇരുപത്തൊന്ന് ദിവസം കൊണ്ടോ മുപ്പത് ദിവസം കൊണ്ടോ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ടോ ആൾ വന്നാലും പിന്നീട് ആ തൊണ്ണൂറ് ദിവസത്തേക്കുള്ളിൽ നമ്മൾ അതിനുള്ളത് ഫിക്സ് ആകാനുള്ള അല്ലെങ്കിൽ നമ്മളുടെ അടുത്തേക്ക് നിൽക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തോണം. ഇല്ലെങ്കിൽ അത് വീണ്ടും പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇല്ലാത്തൊരു കാര്യം ഒരാൾ അടിച്ചേൽപ്പിച്ചിട്ട് അയാൾക്ക് aakarshanam കൊടുത്ത് ഇങ്ങോട്ടേക്ക് എത്തിച്ചിരിക്കുകയാണ്, ടെമ്പററിയാണ്. ഒരാളെ പണ്ട് പറഞ്ഞ പോലെ മയക്കി നമ്മൾ ബോധരഹിതനാക്കി നമ്മളുടെ ഗുണ്ടാസംഘത്തിൽ കൊണ്ടുവന്നിട്ട് ഈ നമ്മൾ സിനിമയ്ക്കകത്തൊക്കെ കാണുന്ന പോലെ കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ, അല്ലെങ്കിൽ നമ്മളെ അടുത്തേക്ക് aakarshanam ചെയ്ത് വശ്യം ചെയ്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് പ്രോപ്പറായിട്ട് അതിന് നിൽക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ അത് പോകും. ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ട് കർമ്മിയെ പിന്നെ വിളിച്ചിട്ട് എന്ത് ചെയ്യും, നമ്മൾ നമുക്ക് ഒന്ന് ശരിയാക്കി തരണം, ഇത് നമ്മൾ ചെയ്ത വെറുതെ ആയിപ്പോയല്ലോ, ഒരിക്കലും അല്ല. കർമ്മിയുടെ ഡ്യൂട്ടി നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക മാത്രമേ ഉള്ളൂ. അതോടെ കർമ്മിയുടെ ഡ്യൂട്ടി കഴിഞ്ഞ് കർമ്മി കാശ് വാങ്ങിച്ചാൽ കാശ് കൊണ്ട് ദേവതകൾ കൊടുത്ത് വഴിപാടുകൾ കൊടുത്തു വഴിപാട് തീർത്തു, അയാളുടെ ഡ്യൂട്ടി കഴിഞ്ഞു. അല്ലാതെ ലൈഫ് ടൈം നിങ്ങളോട് നിൽക്കാൻ കർമ്മി ഓരോ സമയം വിളിച്ച് കർമ്മിയുടെ അടുത്ത് അയ്യോ നമ്മൾ കർമ്മം ചെയ്ത് വന്നതല്ലേ അതുകൊണ്ട് നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് കർമ്മിയോട് പരിതപിക്കാനോ പരാതി പറയാനോ നിൽക്കരുത്. കാരണം ഒരു തവണ ചെയ്ത് വശ്യം ചെയ്ത് കൊണ്ടുവന്നത് നിങ്ങൾ കാരണം പൊട്ടിപ്പോയാൽ പിന്നെ രണ്ട് വശ്യം ചെയ്ത് കൊണ്ടുവരാൻ പാടാണ്. ഒരു തവണ തന്നെ കൊണ്ടുവരുന്നത് വളരെ പാടാണ്, വലിയ ബുദ്ധിമുട്ടിയായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പം അതിനെ വീണ്ടും വീണ്ടും കൊണ്ടുവരാൻ ശ്രമിക്കാതിരിക്കുക, കൊണ്ടുവന്നതിനെ പൂർണ്ണമായിട്ട് നിങ്ങളുടെ കൂടെ നിർത്താൻ ശ്രമിക്കുക. എപ്പോഴും കർമ്മങ്ങളാണെന്ന് മനസ്സിലാക്കുക. കർമ്മം ടെമ്പററിയാണ്, അതൊരു പ്രത്യേക രീതിയിൽ അവസ്ഥയിൽ അവർ ക്രിയേറ്റ് ചെയ്തെടുത്ത് അവരുടെ ദേവതകളെ കൊണ്ട് ഉപാസനാമൂർത്തികളെ കൊണ്ട് poojakal കൊണ്ട് മെഡിറ്റേഷൻ കൊണ്ടൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അത് പെർമനൻ്റ് ആക്കാൻ ഒരു വഴിയുമില്ല. പെർമനൻ്റ് ആകണമെങ്കിൽ നിങ്ങളത് നിങ്ങളാണ് വഴി ചെയ്യേണ്ടത്. വിവാഹം കഴിക്കുക അല്ലെങ്കിൽ വിവാഹം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക, ഫിക്സ് ചെയ്യുകയൊക്കെ ചെയ്യണം. അത് നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യമല്ല. അപ്പം അതുകൊണ്ട് ഞാനെന്നല്ല ആര് ഒരു കർമ്മിയും വശ്യകർമ്മങ്ങൾ ചെയ്താൽ ലൈഫ് ടൈം നിങ്ങളോട് നിൽക്കുമെന്ന് തെറ്റിദ്ധരിക്കരുത്. തെറ്റിദ്ധരിച്ചൊരു കർമ്മത്തിനും ചെയ്യരുത്. നന്ദി, നമസ്കാരം.